ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറിവേപ്പില കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു വേപ്പിലക്കട്ടിയാണ് തയ്യാറാക്കുന്നത്. കരിവേപ്പില എപ്പോഴും നമ്മൾ വേസ്റ്റാക്കി കളയും. ഇന്ന് നമുക്ക് കരിവേപ്പില കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ രണ്ട് ബൗൾ കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു തേങ്ങ ചെറുതായി ചിരുകി എടുത്തതാണിത്. ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, കുരുമുളക് രണ്ട് സ്പൂൺ, രണ്ട് സ്പൂൺ ഉഴുന്നുപരിപ്പ്, നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, മുളക് പൊടി രണ്ട് സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് തയ്യാറാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചിരുകിയതിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഈർപ്പം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഈർപ്പമൊക്കെ ഇപ്പോൾ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന രണ്ട് സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതുവരെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയ പീസാക്കി വെച്ചിരുന്ന പുളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരുന്ന കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വേപ്പിലക്കട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം മതി ചോറുണ്ണാൻ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.